നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യു എസ് താരിഫുകൾ കാരണം ടാംറോൺ ലെൻസുകളുടെ നിർമ്മാണ സ്ഥലം മാറ്റുമെന്ന് ഒരു വാർത്തയുണ്ട്. ഉൽപാദനത്തിലും വില നിർണ്ണയത്തിലും യു എസ് താരിഫുകൾ ചെലുത്തുന്ന സ്വാധീനമാണ് കാരണം. യു എസ് താരിഫുകൾക്ക് മറുപടിയായി മെറ്റീരിയലുകളുടെ ഉൽപാദനം ജപ്പാൻ, ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിക്കാനുള്ള നീക്കത്തിലാണ് കമ്പനി. വലിയ സൈസ് പ്രിന്ററുകളുമായി എപ്സൺ. എപ്സൺ കമ്പനി രണ്ട് വലിയ ഫോർമാറ്റ് പ്രിന്ററുകൾ പ്രഖ്യാപിച്ചു. Sure colour P seven three seven സീറോയും Sure Color P nine three seven സീറോയും യഥാക്രമം ഇരുപത്തിനാല് ഇഞ്ചും നാൽപ്പത്തിനാല് ഇഞ്ചും വലിപ്പമുള്ള പ്രിന്റുകൾ എടുക്കാൻ സാധിക്കുന്ന പ്രിന്ററുകളാണിവ. ഗാർഹിക ഉപയോഗത്തെക്കാൾ വാണിജ്യ ഉപയോഗമാണ് കമ്പനി കൂടുതൽ ലക്ഷ്യമിടുന്നത്. ഉയർന്ന മോഡലുകളെക്കാൾ അല്പം വിലയും കുറവാണ്. പന്ത്രണ്ട് ഇങ്ക് സിസ്റ്റത്തിന് പകരം പത്ത് ഇങ്ക് സിസ്റ്റമാണ് ഇതിലുള്ളത്. പുതിയ ഉൽപ്പന്ന ലോഞ്ചിന് മുന്നോടിയായി D J I teaser clip പുറത്തിറക്കി. സ്പിൻ your world എന്ന ടൈറ്റിലിൽ പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസറാണ് പുറത്തുവിട്ടത്. മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെ ഒരു ഏരിയൽ ലാൻഡ്സ്കേപ്പ് ഷോട്ടിലാണ് തുടക്കം. മാവിക് ഫോർ പ്രോ അടുത്തയാഴ്ച ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയുന്നത്. കൂടുതൽ ഗോളാകൃതിയിലുള്ള രൂപകൽപ്പനയ്ക്കായി ഡി ജെ ഐ അതിൻ്റെ പരമ്പരാഗത ബോക്സി ക്യാമറ സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. വിചിത്രമായി തോന്നുമെങ്കിലും മൈനസ് നയൻറ്റി ഡിഗ്രി മുതൽ പ്ലസ് സെവൻറ്റി ഡിഗ്രി വരെ ചെരിഞ്ഞുകൊണ്ട് camera one seventy five degree വരെ കറക്കിയെടുക്കാൻ സാധിക്കുമെന്ന് കരുതാം. ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച ആറ് ഹൈ എൻഡ് പ്രൊഫഷണൽ ക്യാമറകളെക്കുറിച്ച് പറയാം. മികച്ച ഒരു പ്രൊഫഷണൽ ക്യാമറയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ പണം മുടക്കേണ്ടി വരും. എങ്കിലേ മികച്ച ചിത്രങ്ങളും വീഡിയോയും എടുക്കുവാൻ സാധിക്കും. സാമാന്യ മികച്ച പെർഫോമൻസ് മതിയെങ്കിൽ ഒന്നര ലക്ഷം റേഞ്ചിലുള്ള ക്യാമറകൾ മതിയാകും. ക്വാളിറ്റിയിലൊട്ടും കോംപ്രമൈസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഉയർന്ന ഇമേജ് ക്വാളിറ്റിയും ഉയർന്ന വേഗതയും നൽകുന്ന മുന്തിയ ഇനം ക്യാമറകൾ തന്നെ വേണ്ടിവരും. അതിന് മൂന്നര ലക്ഷത്തിന് മുകളിൽ വില വരും. ഫോട്ടോ ജേർണലിസ്റ്റുകൾക്കും സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാർക്കും ആ നിലവാരം തന്നെ വേണ്ടിവരും. ഈ വാരം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ആറ് ക്യാമറകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് Canon E O S R five two, മറ്റൊന്ന് നിക്കോൺ സെഡ് എയ്റ്റ്. കോമ്പാക്ട് കാറ്റഗറിയിൽപ്പെടുന്ന സോണി എ സെവൻ സി ആറും ഉയർന്ന റെസൊല്യൂഷൻ ആഗ്രഹിക്കുന്നവർക്ക് Sony A seven R five നല്ലൊരു ഓപ്ഷനാണ്. Fujifilm G F X fifty S two തരക്കേടില്ലാത്ത ഒരു മോഡലാണ്. വീഡിയോയ്ക്ക് ഏറ്റവും മികച്ചത് സോണി എഫ് എക്സ് ത്രീ ആണ്. ഇന്നത്തെ വീഡിയോയിൽ പ്രിന്ററുകളെക്കുറിച്ചും വേഗതയേറിയ മെമ്മറി കാർഡുകളെക്കുറിച്ചും മനോഹരമായ ക്യാമറ ബാഗുകളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഈ ആഴ്ചയിൽ തിളങ്ങിയ ഒരു താരത്തെ പരിചയപ്പെടാം. ന്യായവിലയ്ക്ക് നല്ല ഇമേജ് നൽകുന്ന നിക്കോൺ സെഡ് സെവൻ ടു ആണ് ഈ ആഴ്ച വിപണിയിൽ തിളങ്ങിയത്. ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രഫിക്ക് ഇത് അത്യുഗ്രൻ ക്യാമറയാണ്. അഞ്ഞൂറ് ഡോളർ വിലക്കിഴിവോടെ ഈ ആഴ്ച അമേരിക്കൻ വിപണിയിൽ ഇത് വിൽപ്പനയ്ക്കെത്തി.
സ്റ്റൈൽ കൊണ്ടും ഷൂട്ടിങ്ങിന്റെ സൗകര്യം കൊണ്ടും കൂടുതൽ ആകർഷകമായ നിക്കോണിന്റെ തന്നെ സെഡ് എഫ് ക്യാമറയും ഇരുന്നൂറ് ഡോളർ വിലക്കിഴിവിൽ വിപണിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ലൈറ്റിംഗ് മൗണ്ടുകളുടെ വ്യത്യസ്ത ഓപ്ഷനുകൾ അവതരിപ്പിച്ചുകൊണ്ട് ചിമേറ വിപണിയിൽ തിളങ്ങി. ദീർഘകാലം ഈട് നിൽക്കുന്ന കൂടുതൽ മൗണ്ടിംഗ് ഓപ്ഷനുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ചിമേറ ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ആവശ്യക്കാർക്ക് ചിമേറയുടെ വെബ്സൈറ്റിൽ മുൻകൂട്ടി ഓർഡർ ചെയ്യാൻ സാധിക്കും. സൂപ്പർഫാസ്റ്റ് വേഗതയുള്ള എസ് ഡി കാർഡ് എന്നത് ഏതൊരു ഫോട്ടോഗ്രാഫറുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പുതിയ കാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അഡാറ്റ. അഡാറ്റയുടെ എസ് ഡി എക്സ്പ്രസ് നിലവിൽ വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. എന്നാൽ S D eight point zero express specification പിന്തുണയ്ക്കുന്ന ആദ്യത്തെ കാർഡാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. ഇതിന് ആയിരത്തി ഇരുന്നൂറ് എം ബി പി എസ് വരെ റൈറ്റിംഗ് സ്പീഡും ആയിരത്തി അറുന്നൂറ് എം ബി പി എസ് വരെ റീഡിംഗ് സ്പീഡുമുണ്ട്. Standard U H S one കാർഡുകളേക്കാൾ പന്ത്രണ്ട് മടങ്ങ് വേഗതയും യു എച്ച് എസ് ടു കാർഡുകൾക്ക് കഴിയുന്നതിനേക്കാൾ നാലിരട്ടി വേഗതയും ഇതിനുണ്ടെന്ന് അഡാറ്റ പറയുന്നു. അഡാറ്റയുടെ S D eight point zero express കാർഡിന്റെ വിലയെക്കുറിച്ചോ ലഭ്യതയെക്കുറിച്ചോ ഒരു വിശദീകരണവും കമ്പനി നിലവിൽ നൽകുന്നില്ല. ഇനി വീഡിയോയ്ക്ക് പ്രാധാന്യം നൽകുന്ന കാനണിന്റെ പുതിയ ക്യാമറ വിശേഷം പങ്കുവയ്ക്കാം. E O S R fifty V ക്യാമറയാണ് ഇപ്പോൾ കാനൺ പുറത്തിറക്കിയത്. വീഡിയോഗ്രഫിക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു ക്യാമറയാണ്. ജിമ്പലിൽ ഘടിപ്പിക്കാൻ തക്ക ആഴത്തിലുള്ള ഗ്രിപ്പും നിരവധി മൗണ്ടിംഗ് പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഒരു built in arc Swiss quick release പ്ലേറ്റുമുണ്ട്. ഇത് ഈ ക്യാമറയുടെ ഒരു മികച്ച സവിശേഷതയാണ്. ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ കാറ്റിന്റെ ശബ്ദം നിങ്ങളുടെ വീഡിയോയുടെ സൗണ്ടിൽ നോയ്സ് ഉണ്ടാക്കുന്നുണ്ടോ? അതിനൊരു പരിഹാരം അവതരിപ്പിച്ചിരിക്കുകയാണ് സ്മാൾ റിഗ്. ക്യാമറയുടെ ഹോട്ട് ഷൂവിൽ ഘടിപ്പിച്ച് കാറ്റിന്റെ ശബ്ദം കുറയ്ക്കുന്നതിന് മൈക്രോഫോൺ മൂടുന്ന രോമം കൊണ്ടുള്ള വിൻസ്ക്രീനാണ് സ്മോൾ റിഗ് അവതരിപ്പിച്ചത്. അതിന്റെ രൂപകൽപ്പനയിൽ ഒരു കോൾഡ് ഷൂ മൗണ്ട് ഉൾപ്പെടുന്നതിനാൽ ക്യാമറയ്ക്ക് മുകളിൽ മൈക്രോഫോൺ, മോണിറ്റർ, ലൈറ്റ് അല്ലെങ്കിൽ മറ്റേത് അക്സസറി എങ്കിലും വേണമെങ്കിലും ഒപ്പം ഘടിപ്പിക്കാൻ സാധിക്കും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വിപണിയിൽ നിന്ന് ഒരു പുതിയ വാർത്തയുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറകളിലൂടെ പ്രസിദ്ധമായ ഇൻസ്റ്റാ കമ്പനിയുടെ ഏറ്റവും പുതിയ camera X five P G Y tech പുറത്തിറക്കി. കോൾഡ് ഷൂ ആക്സസറികൾക്കായി ചില അറ്റാച്ച്മെന്റ് പോയിന്റുകളും ഒപ്പം ചേർത്തിട്ടുള്ള ഈ ക്യാമറയിൽ സിലിക്കൺ ലെൻസ് കവർ പ്രൊട്ടക്ഷനുമുണ്ട്. ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതിനാൽ അമേരിക്കയിലേക്ക് ക്യാമറ കയറ്റി അയക്കൽ നിർത്തിയെന്ന് Chinese company. Astro photography camera കമ്പനിയായ Q H Y C C D അവരുടെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വിവരം പ്രഖ്യാപിച്ചത്. കസ്റ്റംസ് ക്ലിയറൻസുകൾ ആവശ്യമുള്ള അമേരിക്കയിലേക്കുള്ള കൊറിയർ സ്വീകരിക്കുന്നത് ഡി എച്ച് എൽ ഇതിനകം നിർത്തിയതായും വാർത്തകളുണ്ട്. ജനപ്രിയ വീഡിയോ ഗെയിം കൺട്രോളർ ബ്രാൻഡായ എയ്റ്റ് ബിറ്റ് do you എസിലേക്ക് ഇനി ഷിപ്പ് ചെയ്യില്ലെന്ന് ഏപ്രിൽ മുപ്പതിന് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ആ തീരുമാനത്തിന് ചില മാറ്റങ്ങൾ വരുത്തി. അമേരിക്കയുടെ ഇറക്കുമതി താരിഫ് വർധനയെ തുടർന്ന് അന്താരാഷ്ട്ര വിപണിയിലുണ്ടായ പ്രതിസന്ധികൾ വൈകാതെ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തത് ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി സ്റ്റുഡിയോയിലും സാധിക്കും. സ്റ്റുഡിയോയിൽ തേനൂറും പൂവ് റെഡി, നാല് വശത്തു നിന്നും സോഫ്റ്റ് ബോക്സ് ഉൾപ്പെടെയുള്ള ലൈറ്റും റെഡി, കിടിലൻ ബാക്ക്ഗ്രൗണ്ടും സെറ്റ്, ടെലി ലെൻസുകളുമായി ഫോട്ടോഗ്രാഫർമാരും റെഡിയായി, അഭിനയിക്കാൻ ലവ് ബേഡ്സും റെഡി. നമ്മളിങ്ങനെ ക്യാമറയും തൂക്കി വെയിലും കൊണ്ട് മാനത്ത് നോക്കി നടക്കുന്നു. മണിക്കൂറുകൾ നടന്നാൽ എന്തെങ്കിലും കിട്ടിയാലായി, ആഴ്ചകളോളം നടന്നാലും ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്നും വരും. അപ്പോഴാണ് സായിപ്പന്മാരുടെ സ്റ്റുഡിയോയിലിരുന്ന് കിടിലം ബേഡ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്.
ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫോട്ടോവൈഡിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.